നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിൽ കൂട്ട ആത്മഹത്യാശ്രമം, ഒരാൾ മരിച്ചു. മറ്റത്തൂരിൽ വീണ്ടും കോൺഗ്രസ് BJP സഖ്യമെന്ന് ആരോപണം. ചോയ്സൺസ് ഗണപതി എന്ന ആന ചരിഞ്ഞു. ഊട്ടോളി പ്രസാദ് എന്നായിരുന്നു പഴയ പേര്. യുവാവിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ ടാർ ചെയ്ത് നവീകരിച്ച റോഡുകൾ വീണ്ടും കുത്തിപ്പൊളിച്ച് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. വിശദമായ വാർത്തയിലേക്ക്. തൃശൂരിൽ കൂട്ട ആത്മഹത്യാശ്രമം, ഒരാൾ മരിച്ചു. മുള്ളൂർക്കര വണ്ടിപ്പറമ്പ് മണ്ഡലംകുന്ന് സ്വദേശികളും സഹോദരിമാരുമായ 3 പേരാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച 75 വയസ്സുള്ള സരോജിനിയാണ് മരിച്ചത്. സഹോദരിമാരായ 83 വയസ്സുള്ള ജാനകിയെയും 80 വയസ്സുള്ള ദേവകിയെയും ഗുരുതരാവസ്ഥയിൽ വടക്കാഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഷം കഴിച്ച് അവശനിലയിലായ ഇവരെ അയൽവാസികൾ കണ്ടതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്താണ് കാരണമെന്ന് വ്യക്തമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. 3 സഹോദരിമാരും വിവാഹം കഴിച്ചിട്ടില്ല. മുൻപ് സ്വത്തുക്കൾ ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലെ വയോജനങ്ങളെ സംരക്ഷിക്കുന്ന ട്രസ്റ്റിന് എഴുതി നൽകിയ ശേഷം അവിടെയായിരുന്നു താമസം. പിന്നീട് അവിടെ നിന്നും തിരികെ പോരുകയായിരുന്നു മൂവരും. മറ്റത്തൂരിൽ വീണ്ടും കോൺഗ്രസ് BJP സഖ്യമെന്ന് ആരോപണം. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച അംഗം മിനിമോൾ പുതിയ വൈസ് പ്രസിഡന്റ്. BJP Congress വിമത സഖ്യത്തിൽ നിന്ന് മത്സരിച്ച മിനിമോൾക്കും LDFിലെ ബിന്ദു മനോജ് കുമാറിനും 11 വോട്ടുകൾ വീതം ലഭിച്ചു. നറുക്കെടുപ്പിലൂടെയാണ് മിനിമോൾ വൈസ് പ്രസിഡന്റായത്. കോൺഗ്രസ് വിമത സഖ്യത്തിലെ അക്ഷയ് സന്തോഷ്, ലിൻഡോ പള്ളിപ്പറമ്പൻ എന്നിവർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഇതോടെ മറ്റത്തൂരിൽ കോൺഗ്രസ് BJP സഖ്യമെന്ന ആരോപണം വീണ്ടും ഉയർന്നുവന്നു. BJP പിന്തുണയോടെയാണ് ഇവിടെ പ്രസിഡന്റും അധികാരത്തിലെത്തിയത്.
ചോയ്സൺസ് ഗണപതി എന്ന ആന ചരിഞ്ഞു. ഊട്ടോളി പ്രസാദ് എന്നായിരുന്നു പഴയ പേര്. ഇരിങ്ങാലക്കുട മാപ്രാണത്തെ ആനപ്പറമ്പിൽ വെച്ചാണ് ചോയ്സൺസ് ഗണപതി എന്ന പ്രശസ്തനായ ആന ചരിഞ്ഞത്. ഏകദേശം 55 വയസ്സുള്ള ആന എരണ്ടക്കെട്ടിനെ തുടർന്ന് 45 ദിവസത്തിലേറെയായി ചികിത്സയിലായിരുന്നു. ഊട്ടോളി പ്രസാദ് എന്നായിരുന്നു ഈ കൊമ്പന്റെ പഴയ പേര്. ആനപ്രേമികൾക്ക് വലിയൊരു സങ്കടമായി മാറിയിരിക്കുകയാണ് ഈ കൊമ്പന്റെ വിയോഗം. യുവാവിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. കുറ്റൂർ നെയ്തലക്കാവ് പൂരത്തിനിടെ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് ജീവപര്യന്തം തടവും 3 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. കുറ്റൂർ സ്വദേശി അരുണിനെ കൊലപ്പെടുത്തിയ കേസിലാണ് കാവുങ്ങൽ വീട്ടിൽ വിപിൻ, പെരിങ്ങാട് വീട്ടിൽ സുമേഷ് എന്നിവരെ തൃശൂർ ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ ടാർ ചെയ്ത് നവീകരിച്ച റോഡുകൾ വീണ്ടും കുത്തിപ്പൊളിച്ച് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. വെട്ടിപ്പൊളിച്ചിട്ട റോഡുകൾ നന്നാക്കുന്നതിനുള്ള മുറവിളി ഉയരുമ്പോഴാണ് വീണ്ടും ജനത്തിന്റെ ക്ഷമ പരീക്ഷിക്കുന്നത്. അമൃത് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നഗരപരിധിയിലെ ഒട്ടുമിക്ക റോഡുകളും വെട്ടിപ്പൊളിച്ചിട്ട് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ടാർ ചെയ്ത് നവീകരിച്ച റോഡുകൾ വീണ്ടും പൊളിച്ചത്. ചെമ്പൂക്കാവ് ഡിവിഷനിൽ ഉൾപ്പെട്ട PWD rest ഹൌസിന് സമീപമുള്ള റോഡിലാണ് ഈ ദുർഗതി. പൊട്ടിയ പഴയ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാനായാണ് റോഡ് വീണ്ടും പൊളിച്ചത്. എഴുത്തച്ഛൻ സമാജം ഹാളിന് മുന്നിലുള്ള റോഡ് ടാറിംഗ് നടത്തി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വെട്ടിപ്പൊളിച്ചെങ്കിലും പൂർവ്വസ്ഥിതിയിൽ ആക്കിയിട്ടില്ല. പഴയ PVC pipe പൊട്ടിയത് മൂലം ദിവസങ്ങളായി 40ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കാതായതോടെയാണ് പഴയ പൈപ്പ് മാറ്റി പുതിയത് സ്ഥാപിക്കാനായി റോഡ് പൊളിക്കേണ്ടി വന്നതെന്നും ഉടൻ തന്നെ പൈപ്പ് മാറ്റി റോഡ് ടാർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കുമെന്നും ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ജോയി ബാസ്റ്റ്യൻ പറഞ്ഞു. വകുപ്പുകളുടെ ഏകോപനം ഇല്ലാത്തതിനെതിരെ ജനരോഷവും ശക്തമാണ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 130 രൂപ കുറഞ്ഞു. ഗ്രാമിന് 15,510 രൂപ, പവന് 1,24,080 രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ കൂട്ട ആത്മഹത്യാശ്രമം, ഒരാൾ മരിച്ചു. മറ്റത്തൂരിൽ വീണ്ടും കോൺഗ്രസ് BJP സഖ്യമെന്ന് ആരോപണം. ചോയ്സൺസ് ഗണപതി എന്ന ആന ചരിഞ്ഞു. ഊട്ടോളി പ്രസാദ് എന്നായിരുന്നു പഴയ പേര്. യുവാവിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ ടാർ ചെയ്ത് നവീകരിച്ച റോഡുകൾ വീണ്ടും കുത്തിപ്പൊളിച്ച് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.